അപർണയ്ക്ക് അജയ് പറഞ്ഞതൊക്കെ ഓർമ്മ വരിക. സത്യത്തിൽ നീ നിൽക്കുന്നൊരു ആത്മഹത്യ മുനമ്പില, അവിടേക്ക് തള്ളിക്കൊണ്ടുപോയത് നിന്റെ അച്ഛനാണെന്നൊക്കെ. പൊന്നു ചെറിയമ്മയെന്ന് വിളിച്ച കാര്യങ്ങളും ജാനകിയെ അച്ഛനില്ലെന്ന് പറഞ്ഞ് അപമാനിച്ച കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് കുറ്റബോധം തോന്നുന്നതാണ് അപർണയ്ക്ക്. അമല് പറഞ്ഞ കാര്യങ്ങളും രാധാമണി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ്. അമലൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നീ പൊട്ടിക്കരയുന്ന ദിവസം ദൈവം കുറിച്ചു വെച്ചിട്ടുണ്ടെന്ന്. അതോർത്ത് കരയാണ് അപർണ. വസുന്ധരാമ്മ ജാനകിയെ വിളിച്ചിട്ട് വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. നിന്റെ സ്വന്തം അനിയത്തി അവള്, അവൾക്ക് നീ മാത്രമേ ഉള്ളൂ, നീ അവളെ കൈവിടല്ലേ മോളെ. ഇതൊക്കെ കേൾക്കുമ്പോൾ ജാനകി പറയും, അവളെന്റെ അനിയത്തി തന്നെയാണ് വസുന്ധരാമേ. അവളെ മാത്രമല്ല നിരഞ്ജനയും ഞാൻ അങ്ങനെ തന്നെ കാണുന്നത്. വസുന്ധരാമ്മ പറയും, അവൾക്കെല്ലാം അവളുടെ അച്ഛനായിരുന്നു. ഇപ്പോൾ അവളുടെ മനസ്സ് വരെ അവളുടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞു. ഇനി അവൾ ഈ വീടിന്റെ പടി കയറില്ല. അമലിനെ അവൾ ഇപ്പോഴും ഭർത്താവായിട്ട് അംഗീകരിച്ചിട്ടില്ല. എന്റെ മോളെയോർത്ത് കരയാനല്ലാതെ എനിക്ക് എന്തിനു കഴിയും മോളെ? എനിക്ക് ആശ്രയിക്കാൻ നീയും അബിയും മാത്രമേ ഉള്ളൂ. ജാനകി പറയും, വസുന്ധരാമ്മ പേടിക്കൊന്നും വേണ്ട, ഞങ്ങളെ ഉൾക്കൊള്ളാനുള്ള മനസ്സ് മാത്രം ഉണ്ടായാൽ മതി അവൾക്ക്. ഞാൻ അവളെ നോക്കിക്കോളാം. അവളെ എന്നെ അംഗീകരിക്കണ്ട, അമലിനെ അംഗീകരിച്ചാൽ മതി. തമ്പിയുടെ മനസ്സ് മുഴുവൻ കുറ്റബോധമാണ്. പഴയ ഓരോ കാര്യങ്ങൾ ഓർത്തിട്ട് തമ്പി ഇങ്ങനെ കള്ളുകുടിക്കുകയാണ്. ജാനകിയെ അപമാനിച്ച കാര്യങ്ങളും കൊല്ലാൻ ശ്രമിച്ചതും കേസിൽ നിന്ന് പിന്മാറാൻ രാധാമണിയെ ഭീഷണിപ്പെടുത്തിയതൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് തമ്പി. സേനന്റെ അതേ വിധി തന്നെ ആയിരിക്കും നിങ്ങൾക്കെന്ന് പറഞ്ഞ രാധാമണിയുടെ വാക്കുകൾ തമ്പി ഇങ്ങനെ ഓർക്കുകയാണ്. അപർണയും പറഞ്ഞിരുന്നു, ഇനി ജീവിക്കാൻ എന്ത് യോഗ്യതയുണ്ട് നിങ്ങൾക്ക്, നിങ്ങളൊന്ന് മരിച്ചു പോയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാണ്. ഇതൊക്കെ ഓർത്തിട്ട് തമ്പി ഒരു തോക്കെടുത്തിട്ട് തലയിൽ വെച്ച് ഷൂട്ട് ചെയ്യാണ്. ആ സൗണ്ട് കേട്ട് ഓടി വന്ന വസുന്ധരാമ്മ കാണുന്നത് മരിച്ചു കിടക്കുന്ന തമ്പിയാണ്. വസുന്ധരാമ്മ കരഞ്ഞുകൊണ്ട് ജാനകിയെ വിളിക്കുകയാണ്. ജാനകി ചോദിക്കും, എന്താ വസുന്ധരാമേ? വസുന്ധരാമ്മ പറയും, ആ മനുഷ്യൻ പോയി മോളെ. അപർണയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല മോളെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ജാനകി പറയും, ഞങ്ങൾ ഉടനെ തന്നെ അങ്ങോട്ട് എത്താം. അഭിയും അമലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാനകി ഓടി അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് തമ്പി മരിച്ച കാര്യം പറയും. പക്ഷേ അമലിന് ഭാവവ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അമല് പറയും, ഇത് തന്നെ ഞാനും പ്രതീക്ഷിച്ചത്. അഭി പറയും, നീ പോയിട്ട് അപർണയെ കൂട്ടിയിട്ട് വാ, നമുക്കിപ്പം തന്നെ അങ്ങോട്ട് പോകണം. രാധാമണി ഈ വാർത്ത അറിഞ്ഞിട്ട് മുഖത്തൊരു ചിരി വരികയാണ്. അയാൾ സ്വയം മരണം ഏറ്റുവാങ്ങി. റൂമിലേക്ക് വരുന്ന അമലെ അപർണയോട് പറയും, നിന്റെ അമ്മയെ വിളിക്കുന്നത്, ഫോൺ എടുക്ക്. അപർണ പറയും, നീ മുള്ളു വെച്ച് സംസാരിക്കുന്നതൊക്കെ എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇനി ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കില്ല. ഇവിടുന്ന് പോയാൽ താമസിക്കാൻ പറ്റിയൊരു സ്ഥലം കണ്ടെത്തണം. അത്രയും സമയം മാത്രം എനിക്ക് തന്നാൽ മതി. രാവിലെ ഞാൻ പോയിക്കോളാം, നേരം വെളുത്തോട്ടെ. അമല് പറയും, നിന്റെ വീട്ടിൽ വരെ ഒന്ന് പോകണം. അപർണ കാര്യം തിരക്കുമ്പോൾ അമല് പറയും, നിന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അപർണ.